ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്, വെള്ളത്തിൻ്റെതും വെള്ളം കയറിയതിൻ്റെതും. അതിൽ ഒരു വീഡിയോയിൽ നമുക്ക് വല്ലാതെ മനസ്സിനെ തട്ടിയൊരു വീഡിയോ ഉണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ബാക്കിൽ വെള്ളം കണ്ടല്ലോ, കാറുകൾ കണ്ടല്ലോ, പ്രശ്നങ്ങൾ കണ്ടല്ലോ. ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ സംഭവിച്ചിട്ടും ഒരു വ്യക്തിയുടെ വീഡിയോ പറയുന്നുണ്ട്. നമ്മുടെ പ്രവാസികൾക്ക് പ്രവാസികൾ മാത്രമുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാൻ കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മുടെ സുഹൃത്തുക്കളും ഒരുപാട് പേര് നാട്ടിലുണ്ട്. ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും നമുക്ക് സുഖമാണോ, എന്താണ് അപകടങ്ങളില്ലല്ലോ, സേഫാണോ എന്ന് ചോദിക്കാൻ ആ പെറ്റ വയറില്ലാതെ വേറൊരാളെയും ഞാൻ കണ്ടിട്ടില്ല. കാരണം പ്രവാസികൾക്ക് പ്രവാസികൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ബഹ്റൈനി ആയാലും സൗദി ആയാലും കുവൈത്തായാലും ഖത്തറായാലും അവിടെ നിന്നൊക്കെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഫാമിലി സേഫ് അല്ലേ, കാര്യങ്ങളൊക്കെ. അപ്പം മനസ്സിലായി പ്രവാസികൾക്ക് പ്രവാസികൾ മാത്രമേ ഉള്ളൂ. കൊറോണ ഉള്ള സമയത്ത് എല്ലാവർക്കും പ്രവാസികളായിരുന്നു. പ്രവാസികളുടെ സഹായം മാത്രമല്ല, അവരുടെ ഒരു വിളി, അവരുടെ ഒരു ചോദിക്കൽ, അതുപോലും ഇല്ലാതായിപ്പോയല്ലോ നമ്മളെ ഈ ഒരു അവസ്ഥ വന്ന സമയത്ത്. സങ്കടമുണ്ട് കേട്ടോ, ഒരുപാട് സങ്കടമുണ്ട്. Thank you.